ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാമസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം ശ്രീ മഹാ ത്രിപുരസുന്ദര്യൈ നമ. ഓം ഹരിശ്രീ ഗണപതയേ നമ. വിഘ്നമസ്തു. സൗന്ദര്യലഹരീകർത്രേ സർവമംഗളദായിനേ ശങ്കരാചാര്യവര്യായ യതിരാജായ തേ നമ. ഹരി ഓം. ശ്രീ ശങ്കര ഭഗവത്പാദ വിരചിതം സൗന്ദര്യലഹര ലഹരി സ്തോത്ര പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുപ്രഭാതം, ശുഭദിനം നേരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നാൽപ്പത്തൊമ്പതാമത്തെ ശ്ലോകമാണ് പഠിച്ചത്. ഇന്ന് നമുക്ക് പഠിക്കേണ്ടത് അൻപതാമത്തെ ശ്ലോകം. ആ ദേവിയുടെ കണ്ണുകളെക്കുറിച്ച് വീണ്ടും വർണ്ണിക്കുന്നു. ശ്ലോകം വായിക്കാം. കവീനാം സന്ദർഭസ്തബകമകരന്ദൈകരസികം കടാക്ഷവ്യാക്ഷേപഭ്രമരകളഭൗ കർണയുഗളം അമുഞ്ചന്തൗ ദൃഷ്ട്വാ തവ നവരസാസ്വാദതരളൗ അസൂയ സംസർഗാത് അളികനയനം കിഞ്ചിദരുണം. കവീനാം വാക്കുകൾ പറയാം. കവീനാം സന്ദർഭ സ്തപകമകരന്ത മകരന്തക ഏകരസികം, മകരന്ത ഏകരസികം, സന്ദർഭസ്തപകമകരന്തൈകരസികം എന്ന് വന്നു. കടാക്ഷവ്യാക്ഷേപഭ്രമരകളഭൗ കർണയുഗളം, കർണം ചെവിയാണ്, യുഗളം രണ്ട്. അമുഞ്ചന്തൗ ദൃഷ്ട്വാ തവ നവരസാസ്വാദതരളൗ അസൂയാ സംസർഗാത് അളികനയനം കിഞ്ചിദരുണം. ഒന്നുകൂടെ വായിക്കാം.
കവീനാം സന്ദർഭസ്തപകമകരന്ദൈകരസികം കടാക്ഷവ്യാക്ഷേപഭ്രമരകളഭൗ കർണയുഗളം അമുഞ്ചന്തൗ ദൃഷ്ട്വാ തവ നവരസാസ്വാദതരളാവസൂയാ സംസർഗാത് അളികനയനം കിഞ്ചിതരുണം. ഒന്നുകിൽ തരളൗ അസൂയാ സംസർഗാതെന്ന് വായിക്കാം, അല്ലെങ്കിൽ നവരസാസ്വാദ തരളാവസൂയാ സംസർഗാദളിക നയനം. സംസർഗാത് വേണമെങ്കിൽ നിർത്താം, എന്നിട്ട് അളിക നയനം കിഞ്ചിതരുണം എന്നും എടുക്കാം. അപ്പോൾ വാക്കുകൾ നോക്കാം. കവീനാം കവികളുടെ, മഹാകവികളുടെ കാവ്യസന്ദർഭമാകുന്ന പൂങ്കുലയിലുള്ള കാവ്യസന്ദർഭം. ഒരു കാവ്യം ഉണ്ടാക്കണേ അതിനെന്തെങ്കിലും ഒരു കാരണം വേണം അല്ലേ, ഒരു സന്ദർഭം വേണം. കാളിദാസൻ എങ്ങനെയാണ് മഹാകവിയായത്? രത്നാകരൻ എന്ന കാട്ടാളൻ ദേവിയുടെ ഭക്തനായി തീർന്നതും ദേവി അനുഗ്രഹിച്ചുകൊണ്ട്. അതുപോലെ ഇവിടെ കവികൾ എന്ന് പറഞ്ഞാൽ കാവ്യങ്ങളൊക്കെ രചിക്കുന്ന ആൾ, മഹാകവി, ജ്ഞാന ജ്ഞാനശ്വരു ജ്ഞാനം ഉള്ളവൻ കവികൾ. ആ കവികളുടെ കാവ്യസന്ദർഭമാകുന്ന പൂങ്കുല, പൂങ്കുല ഇവിടെ സ്തബകം എന്ന് പറഞ്ഞാൽ പൂങ്കുല എന്നർത്ഥം. മകരന്തം എന്ന് പറഞ്ഞാൽ തേന്. ഏകരസികം, മകരന്തൈകരസികം എന്നാണ് പറഞ്ഞത്. രസമുള്ളത്, ഏകരസമായിരിക്കുന്ന, അതായത് വണ്ട് വണ്ടുകൾ വന്ന് പൂന്തേൻ കുടിക്കുമ്പോൾ അവർക്ക് അതിൽ മാത്രമായിരിക്കും രസം. ആ ഏകരസം, അതായത് മുഖ്യമായ രസത്തോട് അതിൽ രസിച്ചിരിക്കുമ്പോൾ കട കടാക്ഷവ്യാക്ഷേപ ഭ്രമരകളഭവും, കടാക്ഷം നോട്ടം, വ്യാക്ഷേപം നോക്കുകയാണോ എന്ന് തോന്നിക്കത്തക്ക ഉള്ള ഭ്രമരം. ഭ്രമരം എന്ന് പറഞ്ഞാൽ വണ്ട്, കളഭം കുഞ്ഞ്, വണ്ടിൻ കുഞ്ഞുങ്ങൾ. നമ്മൾ ആനയെ ഗജങ്ങളെന്ന് പറയും. ആനയുടെ കുഞ്ഞുങ്ങളാവുമ്പോഴോ കളഭം, ആനക്കുട്ടികൾ എന്നർത്ഥം. അപ്പം ഇവിടെ വണ്ടിൻ കുഞ്ഞുങ്ങളാണ്. ആ വണ്ടിൻ കുഞ്ഞുങ്ങൾ എവിടം കൊണ്ട് എങ്ങനെയാണ് കണ്ടേ? കർണയുഗളം, രണ്ട് കർണങ്ങൾ, രണ്ട് ചെവികൾ. അമുഞ്ചന്തൗ, അമുഞ്ചന്തൗ മോചിക്കാൻ പ്രയാസപ്പെടുന്ന, അതായത് അടർത്തി മാറ്റാൻ പറ്റാത്തത് അല്ലേ, വിട്ടുപിരിയാതെ കണ്ടിട്ട്. അമുഞ്ചന്തൗ വിട്ടുപിരിയാത്ത, ദൃഷ്ട്യ കണ്ടിട്ട്, തവ, തവ എന്ന് പറഞ്ഞാൽ നിന്തിരുവടിയുടെ, നവരസ ആസ്വാദങ്ങൾ ആസ്വാദ തരളവും, നവരസങ്ങളെ ആസ്വദിക്കാനുള്ള ആ ആസ്വദിക്കുന്നതിൽ തൽപരങ്ങളായ എന്നർത്ഥം. ശൃംഗാര മുതലായ നവരസങ്ങളെ ആസ്വദിക്കുന്നതിൽ തൽപരങ്ങളായ അസൂയാ സംസർഗാത്, അസൂയ മൂത്തിട്ട്, അസൂയയുടെ സംസർഗം കൊണ്ട് അസൂയ ബാധിച്ചതിനാൽ അളിക നയനം, അളിക നെറ്റിയാണ്, നയനം കണ്ണാണ്, അളിക നയനം നെറ്റി, നെറ്റിയിലുള്ള മൂന്നാമത്തെ കണ്ണ്, കിഞ്ചിത് അരുണം, കിഞ്ചിതെന്ന് പറഞ്ഞാൽ അല്പം, അരുണം എന്ന് പറഞ്ഞാൽ ചുവപ്പ്, അപ്പോൾ അല്പം ചുവന്ന വർണ്ണമായിരിക്കുന്നു. ഇവിടെ എന്താണ് സന്ദർഭം? അതായത് ദേവിയുടെ കണ്ണുകളെ, രണ്ട് കണ്ണുകളെ ഒരു കവി എങ്ങനെയാണോ കവിയുടെ ആ സന്ദർഭത്തിൽ നിന്ന് ഒരു പൂങ്കുലയായിട്ട് സങ്കല്പ സന്ദർഭങ്ങളെ എടുക്കുക. ഒരു കവിക്ക് കാവ്യം എഴുതാനുള്ള ആ സന്ദർഭങ്ങളെ പൂങ്കുലയാക്കിയിട്ട് അതിൽ വന്ന് രണ്ട് ചെറിയ കണ്ണുകളാകുന്ന വണ്ടുകൾ തേൻ കുടിക്കുന്നതായി തോന്നിയിട്ട് അപ്പോൾ ആ രണ്ട് കണ്ണുങ്ങൾ കണ്ണുകളോടുള്ള അസൂയ കൊണ്ട് മൂന്നാമത്തെ കണ്ണ് അല്പം ചുവന്നിരിക്കുന്നു. ഒന്നുകൂടെ വാക്കുകൾ പറയാം. കവീന മഹാകവികളുടെ സന്ദർഭസ്തപക മകരന്തൈക രസികം, മകരന്തം തേനാണ്. അപ്പോൾ ആ പൂങ്കുലയിലുള്ള പുഷ്പങ്ങളുടെ ആ തേൻ കുടിക്കുന്നതിൽ ആസ്വദിച്ചിരിക്കുന്ന ആ മുഖ്യരസത്തോടു കൂടിയ, ആ തേനാണ് മുഖ്യരസം, അതോടുകൂടിയ കടാക്ഷവ്യാക്ഷേപ ഭ്രമരകളഭവും, കടാക്ഷങ്ങളെന്ന് വ്യാജത്തോടു കൂടിയ രണ്ട് ചെറുവണ്ടുകൾ, കർണയുഗളം ചെവികൾ, രണ്ട് കർണം എന്ന് പറഞ്ഞാൽ ചെവി, യുഗളം എന്ന് പറഞ്ഞാൽ രണ്ട്, രണ്ട് ചെവികളെയും വിട്ടുപിരിയാതെ കണ്ടിട്ട്. അമുഞ്ചന്തോ, മുഞ്ചന്തോ എന്ന് പറഞ്ഞാൽ പിരി വിട്ടുപിരിയുക, അട അമുഞ്ചന്തോ എന്ന് പറഞ്ഞാൽ വിട്ടുപിരിയാതെ കണ്ടിട്ട്, ദൃഷ്ട്വാ തവ നിന്തിരുവടിയുടെ നവരസ ആസ്വാദങ്ങളാകുന്ന, അതായത് ശൃംഗാരം, ബീഭത്സം, രൗദ്രം, കരുണം, അല്ലേ, ഇതെല്ലാം ഒൻപത് രസങ്ങളുണ്ട്.
ആ ശൃംഗാരം മുതലായ നവരസങ്ങളെ, ഒൻപത് രസങ്ങളെ, നവെന്ന് പറഞ്ഞാൽ ഒമ്പത്, ആസ്വദിക്കുന്നതിൽ തൽപരങ്ങളായ അസൂയാ സംസർഗം കൊണ്ട്, അസൂയ ബാധിച്ചതുകൊണ്ട് അളിക നയനം, അളിക നെറ്റിയാണ്, നയനം കണ്ണാണ്. അപ്പോൾ നെറ്റിയിലുള്ള മൂന്നാമത്തെ കണ്ണ്, ദേവിക്കും മഹാദേവനും നെറ്റിയിൽ കണ്ണുണ്ട്, മൂന്നാമതൊരു കണ്ണുണ്ട്. മഹാദേവൻ ആ മൂന്നാമത്തെ കണ്ണ് തുറന്നാണ് കാമദേവനെ ദഹിപ്പിച്ചത്. അപ്പം ഈ കാമദേവൻ എന്നൊക്കെ പറയുന്ന കാമദേവൻ എന്നൊരാളുണ്ടോ? അല്ലല്ലേ, നമ്മളുടെ ഉള്ളിലുള്ള കാമങ്ങളാണ് കാമദേവനായിട്ട് സങ്കല്പിച്ചിരിക്കുന്നത്. അപ്പം ആ നെറ്റിയിലുള്ള മൂന്നാമത്തെ കണ്ണ് കിഞ്ചിതരുണം, കിഞ്ചിത് അല്പം, അരുണം ചുവന്നത്, അല്പം ചുവന്നതായിരിക്കുന്നു എന്ന് കവി സങ്കല്പിച്ചു. അപ്പം ഇവിടെ ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം എന്താ? കവീന സന്ദർഭസ്തപകമകരന്ദൈകരസികം കടാക്ഷവ്യാക്ഷേപഭ്രമരകളഭൗ കർണയുഗളം അമുഞ്ചന്തൗ ദൃഷ്ട്വാ തവ നവരസാസ്വാദതരളാവസൂയ സംസർഗാദളികനയനം കിഞ്ചിതരുണം. ഒന്നിച്ചും തരളാവസൂയ, അപ്പം അവിടെ വാ വരും. അല്ല, അല്ലെങ്കിൽ തരളൗ എന്ന് അവിടെ നിർത്തുക മൂന്നാമത്തെ ഇതിൽ. അമുഞ്ചന്തൗ ദൃഷ്ട്വാ തവ നവരസാസ്വാദ തരളൗ അസൂയ സംസർഗാദളിക നയനം എന്നെടുക്കുക. അപ്പോൾ തരളൗ ഔ പ്ലസ് ആ വന്നപ്പോടെ വാ വന്നു. അല്ലെങ്കിൽ നവരസാസ്വാദ തരള തരളാവസൂയ സംസർഗാദളിക നയനം, ഒറ്റപ്പദം, ത നവരസം മുതൽ നയനം വരെ കിഞ്ചിതരുണം. ഇനി ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം എന്താ നമുക്കൊന്ന് നോക്കാം. അല്ലയോ മഹാദേവി, മഹാകവികളുടെ കാവ്യസന്ദർഭമാകുന്ന പൂങ്കുലയിലുള്ള പുഷ്പരസത്തിൻ്റെ ആസ്വാദനത്തിൽ മുഖ്യരസത്തോടു കൂടിയ നിന്തിരുവടിയുടെ രണ്ട് കർണങ്ങളെ വിട്ടുപിരിയാത്ത വിട്ടുപിരിയാതെ സദാ ശൃംഗാരാദി നവരസങ്ങളെ ആസ്വദിക്കുന്നതിൽ തൽപരങ്ങളായിരിക്കുന്ന കടാക്ഷങ്ങൾ എന്ന് വ്യാജത്തോടു കൂടിയ രണ്ട് ചെറുവണ്ടുകളെ കൊണ്ട് അസൂയ ബാധിച്ചതിനാൽ നെറ്റിയിലുള്ള മൂന്നാമത്തെ കണ്ണ് അല്പ അരുണവർണമായിരിക്കുന്നു. അപ്പോൾ വലതും ഇടതുമുള്ള രണ്ട് കണ്ണുകൾ ചെറുവണ്ടുകളായിട്ട് ഉപമിച്ചു. ആക്ച്വലി സത്യത്തിലെ ദേവിയുടെ രണ്ട് കണ്ണുകൾ സൂര്യനും ചന്ദ്രനുമാണ്. മൂന്നാമത്തെ കണ്ണ് അഗ്നി ദേവനാണ്. അതുകൊണ്ടാണ് അല്പം ചുമന്നിരിക്കുന്നത്. ഇവിടെ അത് കവി വളരെ വർണ്ണിച്ചൊക്കെ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇവിടെ നമുക്കതിനെ ഒന്നും കൂടി വിവരിച്ചാൽ എങ്ങനെ ഇരിക്കും? ശ്രീദേവിയുടെ രണ്ട് കണ്ണുകൾ കർണാന്തവിശ്രാന്തങ്ങളും ദേവിയുടെ ആ രണ്ട് കണ്ണുകൾ കർണാന്തവിശ്രാന്തം, ആ കർണം രണ്ട് ചെവികളുടെ അന്ത അറ്റം വരെ അങ്ങ് വരെ നീണ്ടതും നെറ്റിത്തടത്തിലുള്ള മൂന്നാമത്തെ കണ്ണ് നേത്രം സ്വാഭാവികമായി അല്പം ചുമന്നതുമാവുന്നു. ആ സ്വാഭാവികം എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ്? അഗ്നി സ്വരൂപമാണ് മൂന്നാമത്തെ കണ്ണ്, അഗ്നിയാണ്, അതുകൊണ്ടാണ്. അതായത് ഒന്നുകൂടെ വിവരിച്ച് പറഞ്ഞാൽ കാവ്യം കാവ്യ അമൃത രസാസ്വാദനം ചെയ്യുന്ന രണ്ട് കർണങ്ങളെ ആ ദേവി അമൃതരസം ആസ്വാദനം ചെയ്യുന്നു കാവ്യങ്ങൾ കേട്ടിട്ട്, കവികൾ ചൊല്ലുന്ന ആ കാവ്യങ്ങളെല്ലാം കേട്ട് ആസ്വദിച്ച് ആസ്വദിക്കുന്ന ആ ചെവികളെ ഇടവിടാതെ സദാ നവരസങ്ങളെ ആസ്വദിക്കുന്ന രണ്ട് കണ്ണുകൾ, കടാക്ഷവ്യാജ ചെറുവണ്ടുകളായ ആ രണ്ട് നേത്രങ്ങളെ കണ്ട് നെറ്റിത്തടത്തിലുള്ള മൂന്നാമത്തെ നേത്രം അസൂയ നിമിത്തം അല്പം ചുമന്നിരിക്കുന്നു. ആ മൂന്നാമത്തെ കണ്ണിന് ഇച്ചിരി അസൂയ തോന്നിയ കൊണ്ടാണ് അത് ചുവന്നിരിക്കുന്നതെന്നാണ് ശങ്കരാചാര്യർ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ആക്ച്വലി അഗ്നിസ്വരൂപമായതുകൊണ്ടും വലത്തെ കണ്ണ് സൂര്യനും ഇടത്തെ കണ്ണ് ചന്ദ്രനും മൂന്നാമത്തെ കണ്ണ് അഗ്നിദേവനുമാണ്. ഇനി ഒന്നും കൂടി വീണ്ടും വിവരിക്കുകയാണെങ്കിൽ ശ്രീദേവി സദാ സ്തോത്ര ശ്രോത്രേന്ദ്രിയ മാർഗത്തിൽ കൂടി, ശ്രോത്രേന്ദ്രിയം എന്താണ്? ചെവികൾ. അപ്പം ചെവികളിൽ കൂടി മഹാകവികളുടെ കാവ്യാമൃത രസാസ്വാദനത്തെ ചെയ്യുന്നുണ്ട്. ഇവിടെ ദേവിയുടെ രണ്ട് കണ്ണുകളെ കാവ്യമാകുന്ന പൂന്തേൻ പാനം ചെയ്യുന്ന കർണങ്ങളോടൊന്നിച്ച് നിരന്തരം നവരസങ്ങളെ ആസ്വാദനം ചെയ്യുന്ന രണ്ട് വണ്ടുകളായി കൽപ്പിക്കുകയും നെറ്റിത്തടത്തിലുള്ള മൂന്നാമത്തെ കണ്ണ് അങ്ങനെ എപ്പോഴും അമൃതപാനം ചെയ്യുന്ന കൂട്ടുകാരെ സദാ കണ്ടുകൊണ്ടും ഇരിക്കുന്ന കണ്ടുകൊണ്ട് ഈർഷ്യാകോപാദികളാലും. അതെന്തുകൊണ്ടാണ് ഈർഷ്യ വന്നേ? ആ സുഖാനുഭവം തനിക്ക് കിട്ടുന്നില്ലല്ലോ എന്ന് അസൂയപ്പെട്ടിട്ട്. അതായത് മൂന്നാമത്തെ കണ്ണ് എപ്പോഴും അമൃതപാനം ചെയ്യാൻ കൂട്ടുകാരെ സദാ കണ്ടുകൊണ്ടിരിക്കുന്നു, തനിക്ക് ആ സുഖാനുഭവം കിട്ടുന്നില്ലല്ലോ എന്ന അസൂയ കൊണ്ട് ഈർഷ്യാകോപാദികളാലും തുടുതുടുത്തതായി തീർന്നിരിക്കുന്നു എന്നും വർണ്ണിക്കുകയും ചെയ്തിരിക്കുന്നു. ഇത് അതിശയല്ലേ? രണ്ട് ചെറിയ കണ്ണുകളെ കണ്ണുകൾക്ക് കണ്ണുകളോട് മൂന്നാമത്തെ കണ്ണിന് അസൂയ കൊണ്ടാണ് ആ കണ്ണ് ചുവന്നിരിക്കുന്നത് എന്ന് കവി പറയുന്നു. അപ്പം ഈ ശ്ലോകം ഒന്നും കൂടി വായിക്കാം. കവീനാം സന്ദർഭസ്തപകമകരന്തൈകരസികം കടാക്ഷവ്യാക്ഷേപ ഭ്രമരകളഭൗ കർണയുഗളം. ഔ എന്ന് വന്നാൽ രണ്ട് ചെവിയും രണ്ടാണ്, വണ്ടിൻ കുഞ്ഞുങ്ങളാവുന്ന രണ്ട് ചെവികളുമാണ്. അതുകൊണ്ടാണ് ഭ്രമരകളഭൗ രണ്ട് കണ്ണുകളെ. കർണയുഗളം അമുഞ്ചന്തൗ ദൃഷ്ട്വാ തവ നവരസാസ്വാദ തരളൗ അസൂയ. തരളൗ എന്ന് ഇതാക്കിയിട്ട് അസൂയ സംസർഗാത് എന്ന് വായിക്കാം. അല്ലെങ്കിൽ നവരസാസ്വാദ തരളാവസൂയ, അവിടെ വാ വന്നിട്ട് വസൂയ എന്ന്. പക്ഷേ ചിലരൊക്കെ, ഞാനിപ്പോൾ അങ്ങനെ പറഞ്ഞാൽ ചിലരവിടെ തരള എന്ന് പറഞ്ഞ അസൂയ എന്നുള്ളതിന് വസൂയ എന്ന് വായിക്കും. അതുകൊണ്ടാണ് ആ പ്രത്യേകം പറഞ്ഞ ഔ പ്ലസ് ആ വരുമ്പം അത് വായായി മാറുന്നു. ആസ്വാദ തരളൗ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അസൂയ സംസർഗാതെന്ന് വായിച്ചോളുക. അല്ലെങ്കിൽ ആസ്വാദ തരളാവസൂയ സംസർഗാദളിക നയനം, ഒറ്റപ്പദം. കിഞ്ചിതരുണം. അപ്പം എല്ലാവർക്കും വായിക്കാൻ നന്നായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്ത ശ്ലോകമായിട്ട് അടുത്ത ക്ലാസ്സിൽ വരുമ്പോഴേക്കും ഹരിയോം. അമ്മേ നാരായണ. സകലം ശ്രീ ദേവ്യാർപ്പണമസ്തു. ഹരി ഓം. ഓം തത്സത്. സകലം ശ്രീ ദേവ്യാർപ്പണമസ്തു. അപരാധ സഹസ്രാണി ക്രിയന്തേ ഹർനിശമ്മയ ദാസോയമിതി മാമത്വ ക്ഷമസ്വ പരമേശ്വരി. ആവാഹനം ന ജാനാമി ന ജാനാമി വിസർജനം പൂജാം ചൈവ ന ജാനാമി ക്ഷമ്യതാം പരമേശ്വരി.